നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഐറ്റം വെച്ചിട്ട് ഒരു അടിപൊളി വർക്കാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അതും എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ആരി വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഡ്രസ്സിൽ ഒരുപാട് വർക്ക് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മെറ്റീരിയലിൻ്റെ നെക്കിലും അതുപോലെ തന്നെ കയ്യിലും ഡിസൈൻ വരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള കട്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ടൈപ്പിലുള്ള കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മെറ്റീരിയൽ നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് മെറൂണിലേക്ക് ഡാർക്ക് മെറൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കട്ട് ബീഡും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ റെയിൻബോ കട്ട് ബീഡ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. അത് നല്ല ഒരു തിളക്കം കൂടിയിട്ടാണ് ഈ കട്ട് ബീഡിന്. എപ്പോഴും ഇതുപോലെയുള്ള കട്ട് ബീഡാണ് കേട്ടോ നമുക്കിങ്ങനെ വർക്ക് ചെയ്യുന്ന നേരത്ത് നല്ലത്. അപ്പോൾ ലൈറ്റിൽ വരുന്ന ടൈമിലേ നല്ലൊരു ഗ്ലേസിങ് തന്നെയാണ് കേട്ടോ അതിന്. മെറൂൺ കട്ട് ബീഡിൽ നമുക്ക് റെയിൻബോ കട്ട് ബീഡ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. നമ്മളതേ മെറ്റീരിയൽ നമ്മുടെ റിങ്ങിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് മാർക്ക് ചെയ്തേ കൂടെയാണ് നമ്മൾ മെറൂൺ കട്ട് ബീഡ് വെച്ചിട്ട് വർക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ വർക്ക് ചെയ്യാനെടുത്ത മെറ്റീരിയൽ ചെറിയ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മുടെ വർക്ക് അങ്ങോട്ട് എടുത്ത് നിൽക്കുന്നില്ല. അപ്പോൾ എപ്പോഴും വർക്ക് ചെയ്യുന്ന ടൈമിൽ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോഴാണെങ്കിൽ നമ്മുടെ വർക്കിന് കുറച്ചും കൂടി നല്ലൊരു ഷോ കിട്ടുക. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫ് വരുന്ന ഭാഗങ്ങളിലൊക്കെ കട്ട് ബീഡ് വരുന്നുണ്ടല്ലോ, റെയിൻബോ കട്ട് ബീഡ്, അതും സീക്വൻസും വെച്ചിട്ട് ചെയ്തെടുക്കാം. കട്ട് ബീഡ് കൈ വെച്ചിട്ട് നീഡിലേക്ക് കയറ്റണത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ചെറിയൊരു പാത്രത്തിലിട്ടതിന് ശേഷം നീഡിലൊന്ന് ചെരിച്ച് കൊടുത്താൽ അതിലേക്ക് കട്ട് ബീഡ് കയറും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഉള്ള കാരണം എനിക്കത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുക കേട്ടോ. ഡ്രസ്സിന് കറക്റ്റ് മാച്ചായിട്ടുള്ള തരത്തിൽ ഒരു മെറൂൺ കളർ തന്നെയാണ് കേട്ടോ ഞാൻ സീക്വൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗി തോന്നിട്ടോ ഇങ്ങനെ ചെറുതായി ചെയ്തപ്പോൾ. ഇതിലത്തെ 2-3 ലീഫിനൊക്കെ ഞാൻ കട്ട് ബീഡ് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് എയിമ് തോന്നുന്നില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ഭാഗത്ത് സിമ്പിളായിട്ടുള്ള ഒരു കട്ട് ബീഡിൻ്റെ വർക്കാണല്ലോ പോണത്. അപ്പോൾ ഞാൻ അതിനെ മാറ്റിയിട്ടാണ് ഇങ്ങനെ സീക്വൻസും വെച്ചിട്ട് ചെയ്ത് നോക്കിയത്. അപ്പോൾ കൂടുതൽ ഭംഗി തോന്നണത് ഇതുപോലെ ചെയ്തപ്പോഴാണ് കേട്ടോ. ലീഫിൽ ഇതുപോലെ sequence വെച്ചിട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫിൻ്റെ തെറ്റ് ഭാഗത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ചെയിൻ എടുത്തിട്ട് അതിനെ ലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒരു ചെയിൻ എടുത്തതിന് ശേഷം കുറച്ച് കട്ട് ബീഡും ഒരു 3-ഓ 4-ഓ കട്ട് ബീഡ് ഇടുക. അതിനുശേഷം ഒരു സീക്വൻസും വെച്ചിട്ട് അതിൻ്റെ താഴ്വശത്ത് നമ്മൾ ഒരു സ്റ്റിച്ച് എടുക്കുക കേട്ടോ. അവിടെ നിന്ന് ലോക്കാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ സൈഡ് വശത്തുനിന്ന് വീണ്ടും സ്റ്റിച്ച് എടുത്തതിൻ്റെ ശേഷം അതിലും ഇതുപോലെ തന്നെ 3-ഓ 4-ഓ കട്ട് ബീഡും സീക്വൻസും വെച്ചിട്ട് ലോക്കാക്കി കൊടുക്കാം. അങ്ങനെ അതിൻ്റെ നടുക്കിൽ വരുന്നതിൻ്റെ രണ്ട് സൈഡ് വശത്തും ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ കുഞ്ഞൊരു ഡിസൈനാക്കി എടുക്കുന്നത്.
ചെറിയൊരു വർക്കാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് സമയമെടുത്ത് ചെയ്ത ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഇത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ അതിൻ്റെ നമുക്കൊരു റിസൾട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ചെറിയൊരു സിമ്പിൾ വർക്കാണെങ്കിലും കൂടിയിട്ട്. ആരി വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ മറ്റ് സ്റ്റിച്ചുകളെ വെച്ച് നോക്കുമ്പോൾ അതൊരു വേറിട്ട് നിൽക്കുന്ന സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓരോന്നിലും ഓരോ ലോക്ക് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെയല്ല, പെട്ടെന്ന് തന്നെ ഉരി വരെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എവിടെയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു കെട്ടിടുന്നുണ്ട്. അപ്പോൾ നമുക്കത് നൂല് വിടില്ല. അതിൻ്റെ അത്ര മെറ്റീരിയലിൽ അത്രയ്ക്കും ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു വർക്ക് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ആരി വർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ മെറ്റീരിയലിൽ ചെറിയൊരു ഡിസൈനും കൂടി വരുന്ന കാരണം കേട്ടോ നമ്മൾക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റാത്തത്. നമ്മൾ ഒരു സൈഡിലത്തെ ലീഫ് നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുഴുവനായിട്ട് ചെയ്തെടുക്കണം ഇതിൻ്റെ ബാക്കിയുള്ള ലീഫുകളും കൂടിയിട്ട്. ഇതിലെ കെട്ടിട്ട് നിർത്തിയിട്ടുള്ള നമുക്ക് ത്രെഡുകളൊക്കെ നമുക്ക് താഴോട്ട് അവസാനം വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ വലിച്ച് അടിക്കാക്കണമെന്നില്ല, അവസാനം ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾക്ക് ഇനി അതിലെ ഒരു ലീഫും കൂടി കംപ്ലീറ്റ് ആക്കാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്നേക്കാളും കൂടുതൽ നേരിട്ട് കാണാനായിട്ടോ നല്ല ഭംഗിയായിരുന്നു ഇത്. പിന്നെ ഈ ഒരു കളറിൻ്റെ തന്നെയായിരിക്കും കൂടുതൽ വീഡിയോയിൽ വരുമ്പോൾ ഇത്തിരി ഡാർക്കായിട്ട് തോന്നിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള തിളക്കം ഇതൊന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. പക്ഷേ നേരിട്ടിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരും അത് ചെയ്യുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയുന്നത് തന്നെ. നമ്മുടെ ചുരിദാറിലെ നെക്ക് കംപ്ലീറ്റ് ആക്കി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നീഡിൽ താഴ്ത്തുനിന്ന് പൊന്തിക്കാം കേട്ടോ. എന്നിട്ട് അവിടെ പൊന്തി നിൽക്കുന്ന ത്രെഡുകളൊക്കെ താഴോട്ട് വലിച്ചാക്കിയാൽ മതി. അപ്പോൾ ഇത് ഈ എല്ലായിടത്തും ഉണ്ട് കേട്ടോ അതുപോലെ തന്നെ ത്രെഡുകൾ ബാലൻസ് നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ എല്ലായിടത്തുനിന്നും വലിച്ച് താഴോട്ടാക്കി കൊടുക്കുന്നുണ്ടേ.
ഇനി ഈ ത്രെഡ് ബാക്കിയുള്ളത് വലിച്ചെടുക്കുന്നത് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നീഡിൽ താഴ്ത്തുന്നത് ഇതേപോലെ കുത്തി മേലേക്ക് പൊന്തിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ത്രെഡ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ത്രെഡിനെ നമ്മളൊരു കൈ വെച്ചിട്ട് വലിച്ച് താഴോട്ടാക്കിയാൽ മതി. ഇത് നമ്മൾ അതിൻ്റെ കയ്യിലാണ് ചെയ്തിട്ടുള്ള ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ തെറ്റുവശത്ത് വർക്ക് ചെയ്യുന്ന സമയത്തേ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മുടെ കൈവണ്ണം മാർക്ക് ചെയ്തതിൻ്റെ ശേഷം അതിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന തരത്തിൽ വർക്ക് ചെയ്തെടുക്കുക. മേലോട്ട് നമ്മൾ ചെയ്യണ വർക്കൊക്കെ ആകുമ്പോൾ ആകെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ വരച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള വർക്ക് തന്നെ മതി എന്ന് പറഞ്ഞ കാരണം കഴുത്തിൽ ചെയ്തിട്ടുള്ളതിൻ്റെ ഏകദേശം ഒരു മോഡൽ തന്നെയാണ് കേട്ടോ നമ്മൾ കയ്യിലും ചെയ്തെടുക്കുന്നത്. ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്തേ ശരിയാവണില്ല എന്ന് വെച്ചിട്ട് ആരും തന്നെ ഇത് പാതി വഴിയിലിട്ടിട്ട് പോകരുത് കേട്ടോ. നമ്മൾ ശരിയാവണില്ല എന്ന് വെച്ചാലും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതുപോലുള്ള ആരി വർക്ക് ചെയ്യുന്ന സമയത്തേ ഒരുപാട് വർക്കുകൾ വരണ നമ്മൾ ചുരിദാറുകളും ഒക്കെ കാണാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് തുന്നണമെന്ന് വെച്ചിട്ടുള്ള ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നടക്കില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരുപാട് നമ്മൾ തുന്നാനായിട്ട് തുടക്കത്തിൽ തന്നെ നോക്കുമ്പോൾ നമുക്കത് കുറച്ച് മടുപ്പ് വരും കേട്ടോ. ഇതുപോലെ മടുപ്പൊന്നും വരാതെ തുന്നണം എന്നുണ്ടെങ്കിലേ നമ്മൾ ആദ്യം തുന്നുമ്പോഴേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ തുന്നാം കേട്ടോ. അപ്പം നമ്മൾ ആരെങ്കിലും കളിയാക്കിയാലും നമുക്ക് പ്രശ്നമില്ലാന്നേ. നമ്മൾ പതിയെ നമ്മൾ തുന്നി തുന്നി അതുപോലെ വലിയ വലിയ വർക്കിലേക്ക് നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ ആരും തന്നെ ടെൻഷനൊന്നും അടിക്കാതെ ആദ്യം തന്നെ കുഞ്ഞു കുഞ്ഞു വർക്ക് തുന്നാനായിട്ട് നോക്കാം. ചുരിദാറിൻ്റെ നെക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വലിയ ഫ്രെയിമിൽ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കയ്യിൽ കുറച്ച് വർക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അത് വലിയതിലിടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയൊരു പീസായ കാരണം. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയ റിങ്ങിൽ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇരിക്കണതിൻ്റെ അടുത്ത് മേശയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ റിങ്ങിൽ ഇങ്ങനെ ഇട്ടാലും നമുക്ക് നമ്മൾ ഇരിക്കണോടത്ത് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ തെറ്റത്ത് എന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ളത് വെച്ചാൽ മതി നീങ്ങി പോവാതിരിക്കാനായിട്ട്. അപ്പം നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ നെക്കിലും കയ്യിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ എല്ലാവരും.
ഇതുപോലെ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിലേ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് തുന്നി നോക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തന്നെ ഡ്രസ്സിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ധൈര്യം ഉണ്ടാവും കേട്ടോ പുറത്തേക്ക് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ചെയ്ത് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നേ. നല്ല ഡാർക്ക് മെറൂണിൽ ഇതുപോലെയുള്ള കട്ട് ബീഡിന്റെ വർക്ക് വന്ന സമയത്ത്.